ഹലോ മച്ചാൻ നമ്മൾ ചെറിയൊരു ട്രിപ്പായിട്ട് wayanad മൈസൂരായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ സൂവിൻ്റെ ഫുള്ളൊന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തിട്ട് നിങ്ങൾക്ക്. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോസ് ഉള്ളൂ, നമുക്ക് എല്ലാ ജീവികളെയൊന്നും വ്യക്തമായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് കാണട്ടോ, കാരണം വരാൻ താല്പര്യമുള്ളവർക്ക് വന്ന് കാണാം. കാരണം ഒരുപാട് ജീവികൾ ഇവിടെ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നേക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളും കാണാം. ഓക്കെ ഗൈസ്, ഇപ്പോൾ സൂവിൻ്റെ അണ്ടർപാസ് വഴിയാണ് ഗൈസ് ഇപ്പോൾ നമുക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിലേക്കൂടി കയറി നമ്മൾ നേരെ സൂവിലേക്കാണ് ഇനി പോണത്. അപ്പം ഇങ്ങനെ ആക്കിയിട്ട് ഇപ്പോൾ ഇവിടുത്തെ എൻട്രൻസ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഗൈസ്, അപ്പോൾ ടിക്കറ്റ്സ് ഒക്കെ എടുക്കണേണ്. എത്ര? നയൻ ഫിഫ്റ്റിയാ ഗൈസ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ്സ് ഒക്കെ എടുത്ത് നേരെ അകത്തേക്ക് കയറാൻ വേണ്ടി പോണേ കേട്ടോ. ഗൈസ്, അപ്പോൾ സൂവിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ ജിറാഫാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ജിറാഫ് ഉണ്ട് കേട്ടോ ഗൈസ് ഇവിടെ. എന്താ അപ്പുറോട് വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ആ ഏ ഇതിനകത്തൊക്കെ എന്തോ പക്ഷികളുണ്ട്. മയിൽ തന്നെയുണ്ട് ഈ സൈഡൊക്കെ. ഇവിടെയാണ് നമ്മുടെ ഹിന്ദി ഹിന്ദിക്കാരൻ വൈറലാക്കിയ കൊക്കാണ് ഗൈസ് നിൽക്കുന്നത്.
ഒട്ടകപക്ഷി,
എന്താ
ഒട്ടകപക്ഷിയാണ്, ഒട്ടകപക്ഷി.
ഇത് ഭയങ്കര വലുതാണ്. ഇത് ക്യാമറയിൽ നമുക്ക് ചെറുതായിട്ടാണ് കാണുന്നത്. ഒരു ഏകദേശം ഒരു മനുഷ്യന്റെ പകുതിയോളം ഉണ്ട് കേട്ടോ ഇത് ഹൈറ്റ്. ഒറിജിനൽ ഫ്ലൈങ് ഡക്ക്, കാട്ടുതാറാവ്. രണ്ടെണ്ണം ഉള്ളൂ, രണ്ടും അഡൽട്ടാണ് കേട്ടോ. തൊട്ട് പ്രത്യേകം വരുമ്പോഴത്തേക്കും പലതരം കോഴികളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നെറ്റിലായതുകൊണ്ട് നമുക്ക് അതേപോലെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഗൈസ്, കൂട് മൊത്തം പുലീനെ നോക്കിയിട്ട് പുലീനെ കാണാനില്ല. ദേ കിടക്കണ സൈഡിൽ എന്താ കിടന്നുറങ്ങിയാണ് പുള്ളി ആ വെയിലും കൊണ്ട്. ഉണ്ടാ ടൈഗറിലാണ് കേട്ടോ. ഇതിൽ ഇത്രയും ടൈഗർ ഉണ്ട്, പക്ഷെ നമുക്കിപ്പോൾ നിലവിലൊന്നും കാണാനില്ല. മഞ്ഞ ഉച്ച സമയത്തായതുകൊണ്ട് എല്ലാം വെയിലായിട്ട്. ആ അതേ കിടക്കണ മോനെ. മോൻ എന്തോ കണ്ടിട്ട് ഗൈസ്
അടമുട്ട.
ഓട്ടാ ചാടി കയറി. രണ്ട് കടുവ. ഓ ഗൈസ്, ദേ ഗുറിലേനെ കാണാനാണ് പോണേട്ട്. ഇനി അവൻ്റെ കൂടിൻ്റെ അവിടെ എത്തി നമ്മളിപ്പോ.
മങ്കി.
കേറി വരുമ്പോഴത്തേക്കും ദേ മങ്കീസിൻ്റെ കുറച്ച് ഫാമിലീസ് ഇരിപ്പുണ്ട് കേട്ടോ. ആ നല്ല ചൂടാണ് കേട്ടോ ഇവിടെ, രക്ഷയില്ല. എല്ലാവരും കൂടി തണലത്തിരിക്കുകയാണ്. നമ്മ വന്ന സമയം ശരിയല്ല, രാവിലെ വരുന്നവർക്ക്.
പുലി മങ്കിനെ.
നടന്ന് നടന്ന് വരുമ്പോഴത്തേക്കും വലിയൊരു കണ്ടാമൃഗം. ഓട്ടാ മോനെ, സൈസ് സാധനം.
മോനെ.
സീബ്രേട്ടാ രണ്ടെണ്ണം ഇവിടെ ഇപ്പുണ്ട്. പിന്നെ അറ്റത്തൊക്കെ ഇപ്പുണ്ട് കേട്ടോ, കാണാൻ പറ്റില്ല. ആടാ പീക്കോക്ക് ഇത് വെറുതെ ഓപ്പൺ ആയിട്ട് കിടക്കുന്നുണ്ട് ഗൈസ്. വെള്ള വെള്ളം കൊണ്ടുള്ളൊരു സംഭവം ഉണ്ട് ഇവിടെ.
പടുക്കത്തെ എന്ത്
കുറേ മാൻകൂട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മ്ലാവ് കുറേ ഉണ്ട് കേട്ടോ, അറ്റത്തൊക്കെ ഇപ്പം ഉണ്ട്. നമുക്ക് എല്ലാത്തിനും കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല, അതാണ്. മ്ലാവ് ഗൈസ്. ഓല ഷെഡൊക്കെ അടിച്ചു കൊടുത്തേക്കണം അവർക്ക് ചൂട് അടിക്കാണ്ടിരിക്കാനായിട്ടാ. ഇത് മാനിന് തന്നെ വേറൊരു വെറൈറ്റി കേട്ടോ. ആന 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 ഗൈസ്. ദേ നടന്ന് നടന്ന് വരുമ്പോഴത്തേക്ക് ഒരു കിട്ടില്ല കാട്ടുപോത്ത് ഗൈസ്. ദേ കാടിൻ്റെ ഇടയിൽ നിൽക്കണം കാട്ടുപോത്ത്.
അതൊറ്റ ചേട്ടൻ ചാടി ഇങ്ങോട്ട് ചാടും. പക്ഷെ
നല്ല അസല് പോത്തിട്ടതേ കണ്ടോ.
തല
നടന്ന് വരുമ്പോഴത്തേക്കും ആഫ്രിക്കൻ എലിഫന്റ് കണ്ടോ. ആഫ്രിക്കൻ ആനയാണ് നിൽക്കണത്. പക്ഷേ അത്ര വലിയ ആരോഗ്യസ്ഥിതി അല്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട് പുള്ളിയുടെ. കണ്ടാ കണ്ടാ കരടി എന്തോ കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
കൈ കളഞ്ഞു ഗൈസ്.
കണ്ടാമൃഗം നിൽക്കണുണ്ട് ഗൈസ്. ഹെവി കണ്ടാമൃഗം രണ്ടെണ്ണം
അച്ഛൻ്റെ കുമ്പ അവിടെ പോയേച്ച്.
അതെ. ആടാ പോളി ഇതിൽ പറഞ്ഞാൽ അപ്പുറത്ത് നിൽപ്പുണ്ട് കേട്ടോ.
ഇതൊരു ആയിരത്തി അഞ്ഞൂറ് കിലോ ഉണ്ടാവൂലേ?
ആ ഇത് ജിറാഫാണ് നിൽക്കണത്. രണ്ട് ജിറാഫ് നിൽക്കുന്നുണ്ട് ഗൈസ് ഇവിടെ. ജീവനുള്ളതാണ്, ഒറിജിനൽ ജിറാഫാണ് നിൽക്കണത്. നമ്മളത് സ്നേക്ക് സ്നേക്കിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. സ്നേക്ക് പാർക്ക്, സ്നേക്ക്, മുതല, എല്ലാ സാധനവും ഉണ്ട്.
കൈകാര്യം ചെയ്താലുണ്ടല്ലോ. ആ.
ആ വാ വിളിക്കണല്ലോ.
നമ്മുടെ അവിടെ ഉണ്ടാക്കിയത് ദൂരം കൂടിയാക്കിയത്.
ഓയ് ഓയ്.
ചാക്കരാമാര് പോയിപ്പിക്കലില്ല. ഇനി മൂന്ന് കാലത്തും കൂടി. ഇതെന്താ രണ്ട് കാലുള്ള ഇങ്ങനെ കാലുള്ളത്? നമ്മൾ.
ഗൈസ്, അപ്പോൾ സൂവിൽ വന്ന് കാണാൻ വേണ്ടി മിസ്സാവരുത്. കാരണം ഇതിൽ ഒരുപാട് ജീവികൾ നമുക്കിവിടെ പുതിയത് വന്നിട്ടുണ്ട്. എല്ലാ, അതായത് നമ്മുടെ കേരളത്തിൽ വെച്ച് നോക്കണമെങ്കിൽ ഇന്ത്യയിൽ വെച്ച് നോക്കണമെങ്കിൽ വൺ ഓഫ് the best ആണ് മൈസൂർ സൂ. അപ്പോൾ നിങ്ങളാരും മിസ് ചെയ്യാതെ വന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ.